biggbossmalayalam season six നിന്നും ആദ്യം പുറത്തായ രതീഷ് പറയുന്നു, തെറ്റ് പറ്റിയത് തനിക്കാണ്. അഞ്ച് സീസണും biggboss കണ്ട ശേഷം അതിൽ നിന്നും രതീഷ് മനസ്സിലാക്കിയത് വളരെ അഗ്രസീവായി കണ്ടന്റ് കൊടുത്താലേ ഷോയിൽ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. ഇപ്പോൾ പുറത്തായ ശേഷമാണ് അധികം അഗ്രസീവ് ആകാതെ ഇപ്പോൾ ഗെയിം കളിക്കുന്ന ചിലരെ പോലെ ഗെയിം കളിച്ചിരുന്നെങ്കിൽ പുറത്താകുമായിരുന്നില്ല. പല സ്ഥലത്തും താൻ ഓവർ റിയാക്ട് ചെയ്തത് ശരിയായില്ല എന്നും അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല എന്നും രതീഷ് പറയുന്നു. മുൻ സീസണിലെ പോലെ അല്ല, മറിച്ച് ഇത്തവണ പ്രേക്ഷകർ മാറ്റിപ്പിടിച്ചിട്ടുണ്ടാവാം. സോപ്പിട്ട് നിന്ന് നോമിനേഷനിൽ വരാതെ കളിക്കാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്നും നോമിനേഷനിൽ വന്ന് പ്രേക്ഷക സപ്പോർട്ടോടുകൂടി മുന്നേറാം എന്നാണ് താൻ കരുതിയതെന്നുമാണ് രതീഷ് പറഞ്ഞത്. താൻ തന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ചിലപ്പോൾ തമാശയായും ചിലപ്പോൾ വഴക്കിൻ്റെ രീതിയിലും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. മറ്റു ചിലരും തൻ്റെ രീതി പിന്തുടരുന്നുണ്ടെന്നും അതുകൊണ്ടാണ് biggboss ഹൗസിൽ നിന്നും പുറത്തു പോരുമ്പോൾ തന്നെ അനുകരിക്കരുതെന്ന് താൻ എല്ലാവരോടുമായി പറഞ്ഞതെന്നും രതീഷ് അഭിപ്രായപ്പെട്ടു. ഓർഗാനിക് കണ്ടന്റ് ചിലപ്പോൾ അവിടെ ഉണ്ടാവാറുണ്ട് എന്നും താൻ മറിച്ച് സ്വന്തം കണ്ടന്റിൻ്റെ അടിസ്ഥാനത്തിലാണ് കളിച്ചതെന്നും എന്നാൽ താനൊരു ചൊറിയനോ കോമാളിയോ അല്ല എന്നുമാണ് രതീഷിൻ്റെ അഭിപ്രായം. താൻ പുറത്ത് വ്യത്യസ്തനായ വ്യക്തിയാണ് എന്നും ഷോയിൽ കണ്ടതല്ല തൻ്റെ യഥാർത്ഥ സ്വഭാവമെന്നും രതീഷ് പറഞ്ഞു. lalettan ൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പോലും തന്നെ തിരിച്ച് ഗെയിമിലേക്ക് വിടുമെന്നാണ് താൻ പ്രതീക്ഷിച്ചിരുന്നതെന്നും പക്ഷേ ശരിക്ക് ഇതൊരു മാറ്റിപ്പിടിക്കൽ രീതി തന്നെയായിപ്പോയി. ജയിലിൽ വെച്ച് ജിന്റോയുമായി സൗഹൃദമായി എന്നും ജിന്റോ നല്ലൊരു ഗെയിമറാണെന്നും രണ്ടാം ആഴ്ച മുതൽ പുതിയൊരു ഗെയിമാണ് തങ്ങൾ പ്ലാൻ ചെയ്തിരുന്നതെന്നും രതീഷ് പറഞ്ഞു. അതുകൂടാതെ ജാസ്മിനും ഗബ്രിയുമായി താൻ നല്ലൊരു ബന്ധം സ്ഥാപിച്ചിരുന്നുവെന്നും ഇനി അങ്ങോട്ട് അവർ മൂന്നുപേരും നല്ല ഗെയിമേഴ്സ് ആകും എന്നാണ് തൻ്റെ പ്രതീക്ഷയെന്നും അവരെ കൂടാതെ സിജോയും റോക്കിയും കൂടെ ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളാണ്. താൻ ഗെയിം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നതെന്നും ഒരാഴ്ച ബിഗ് ബോസിൽ നിന്നതും മോഹൻലാലിനെ പോലുള്ള ഒരു വ്യക്തിയുമായും ഇടപഴകാൻ സാധിച്ചത് തൻ്റെ ഭാഗ്യമാണെന്നും രതീഷ് പറഞ്ഞു. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ളത് ഇപ്പോൾ ഒരു ലവ് ട്രാക്ക് അല്ല എന്നും ഭാവിയിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട് എന്നും രതീഷ് പറഞ്ഞു.